മാത്രം ശരിയാണെങ്കിൽ ശരി, നമ്മളും ഇനി മുതൽ അതിനെ അങ്ങ് പിൻപറ്റിയേക്കാം, നമ്മളും അങ്ങ് പിൻപറ്റിയേക്കാം, കുഴപ്പമില്ലല്ലോ. എന്നാ പിന്നെ
എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ഇസ്ലാമിനെ കുറിച്ച് നടത്തിയ അവകാശവാദം കേട്ട മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാതി സ്വർഗത്തിൽ എന്നും വാഴുന്ന സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിന്റെ അനശ്വരവും അതുല്യവുമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്നവർക്കെല്ലാം സ്നേഹ വന്ദനങ്ങൾ. നിങ്ങളുടെ എല്ലാവരുടെയും മേൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഉണ്ടാകട്ടെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ വക്താവും കറകളഞ്ഞ ജിഹാദിനിയുമായ Shama Muhammad Asian News International അഥവാ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ ഇസ്ലാമിനെ കുറിച്ച് നടത്തിയ അവകാശവാദം കേട്ടപ്പോൾ ഉണ്ടായ പ്രതികരണമാണ് ഈ വീഡിയോ. ഈ ഷമാ മുഹമ്മദിന് മെഡിക്കൽ ബിരുദം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ സെക്കുലർ വിദ്യാഭ്യാസമില്ലാതെ വെറും മദ്രസാ വിദ്യാഭ്യാസം മാത്രമുള്ള മദ്രസാ പൊട്ടന്മാർ പോലും ഇസ്ലാമിനെ മഹത്വവൽക്കരിക്കാൻ വേണ്ടി ഉന്നയിക്കാൻ ധൈര്യപ്പെടാത്ത അവകാശവാദങ്ങളാണ് ഷമാ മുഹമ്മദ് നടത്തിയിരിക്കുന്നത്.
ഇപ്പൊ ഇവ അതെ സത്യം
ഇസ്ലാം വളരെ ശാസ്ത്രീയമായ മതമാണ്. ഗണിതശാസ്ത്രം ഇസ്ലാമിലൂടെയാണ് ആവിർഭവിച്ചത്. ഒരു ഡോക്ടറായതുകൊണ്ട് എനിക്കത് പറയാൻ കഴിയും. ഇസ്ലാം ആധുനികമായ ശാസ്ത്രീയമായ മതമാണെന്നാണ് ഉളുപ്പ് എന്നത് ലവലേശമില്ലാത്ത ഷമാ മുഹമ്മദ് അടിച്ചുവിട്ടത്. അവരാ പറയുന്നതിന്റെ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
വലിച്ചു കീറും.
Uh, in Islam, there is very important thing during Ramzan is when we are traveling, we don't need to fast. So one, Mohammad Shami is traveling, he's not in his own place. Number two, he's playing a sport where he can be very thirsty, and nobody insists that when you're playing a sport that you have to fast. Number three, uh, the Holy Quran, before we start a surah, it says Bismillah ar-Rahman ar-Rahim, in the name of Allah, the most gracious, the most merciful. So every surah starts with Rahman ar-Rahim, the most gracious, the most merciful Allah. So Allah subhanahu wa ta'ala will definitely have mercy on these things. These are not things which He will not forgive you. It is your deeds which are very important also. And it's a very scientific religion. As you know that mathematics has come through Islam. Uh, the first surah which was revealed to Prophet Muhammad sallallahu alaihi wasallam through Angel Jibreel uh, by Allah Ta'ala was um, Iqra bismi rabbika alladhi khalaq. That is Surah Al-Alaq. Means it, the first line, Iqra bismi rabbika alladhi khalaq, khalaq al-insana min alaq. Iqra bismi rabbika alladhi khalaq means read in the name of Allah. And the second verse says, I've made man from out of a clot of blood. And that is very scientific because when the ova and the sperm come together, I'm a doctor myself, it's the first trimester is a clot of blood. So everything is there, and it's a very modern scientific religion, and you have to look at it in that way.
Indian National Congress എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അനിസ്പ്രയുടെ പരസ്യം പോലെയായി മാറിയത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ടോ? ഇതാണ് കാരണം. മുസ്ലിം വോട്ടുകൾ കിട്ടാൻ വേണ്ടി അന്ധമായ ഇസ്ലാമിക പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ.
സത്യം.
ഇതൊക്കെ കേൾക്കുന്ന പൊതുജനങ്ങൾ കഴുതകളല്ല എന്ന കാര്യം ഇവരൊക്കെ എന്നാണ്
അല്ല, ഇവർക്കൊരു കാര്യമുണ്ട് കേട്ടോ, മുസ്ലിങ്ങളെ സുഖിപ്പിക്കുന്നതിനു വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഒരു ഉളുപ്പുമില്ല. ഉളുപ്പ് എന്ന് പറയുന്നത് സ്വതവേ ഉണ്ടാകേണ്ടുന്ന ഒരു വസ്തുതയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏ അതിനകത്ത് മാനവിക വിരുദ്ധതകൾ തുറന്ന് കാണിക്കുമ്പോൾ നമ്മളെ ഇല്ലാതാക്കാൻ, നമ്മളെ എന്തോ മോശക്കാരായി ചിത്രീകരിക്കാൻ, പക്ഷേ പബ്ലിക്കിനറിയാം, തലയ്ക്കകത്ത് ആള് താമസമുള്ള ജനതയ്ക്ക് അറിയാം ആരെ ഉൾക്കൊള്ളണം, ആരെ തള്ളിക്കളയണം, ആര് പറയുന്നതാണ് ശരി, വാസ്തവങ്ങളുമായി യോജിച്ച് നിൽക്കുന്നത് ആരാണ്, ജനങ്ങൾക്കറിയാം. നമുക്കത് മാത്രം മതി. ഇപ്പം ക്ഷമാ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം മാത്സ് ഓ ഫൗണ്ടർ ഹെഡ്, ഇസ്ലാം. ശരി, ഒരു ഡോക്ടർ ആയതുകൊണ്ട് എന്ത് വിവരക്കേട് വിളിച്ചു പറഞ്ഞാലും ആളുകൾ സ്വീകരിക്കുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നതെങ്കിൽ ആ ഇമേജിന് കൂടി കളങ്കമായി പോയി.
മനസ്സിലാക്കാൻ പോകുന്നത്? ഏഹ് സത്യം പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഇത്തരം നയങ്ങൾ ഹിന്ദു വോട്ടർമാരെ കോൺഗ്രസിൽ നിന്നും അകറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഉത്തരേന്ത്യയിൽ പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നവർ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയിലേക്ക് കളം മാറി ചവിട്ടിയതെന്ന് ചിന്താശേഷിയുള്ള മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പരയിൽ പോയി കവടി നിരത്തേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായ? രാഷ്ട്രീയം പറയാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് തൽക്കാലം ആ വിഷയം വിടുകയാണ്. ഇസ്ലാം സയന്റിഫിക് റിലീജിയൻ ആണെന്ന ഷമാ മുഹമ്മദിന്റെ അവകാശവാദം അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒന്നാണ്. ഇസ്ലാമിനെ കുറിച്ചും സയൻസിനെ കുറിച്ചും അത്യാവശ്യം അറിവുള്ള ഏതൊരാൾക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ് ഇസ്ലാമും സയൻസും എന്ന് പറഞ്ഞാൽ അത് അലുവയും മത്തിക്കറിയും പോലെയാണ്, അത്ര ചർച്ചയാണെന്നുള്ള കാര്യം. കേൾക്കുന്നവരുടെ ഐക്യുവിനെ പരിഹസിക്കുകയാണ് ഷമാ മുഹമ്മദൊക്കെ ചെയ്യുന്നത്. ഈ ഷമാ മുഹമ്മദിന് M B B S certificate ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഏത് ചാത്തൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അവർക്ക് എം ബി ബി എസ് കിട്ടിയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, അത് പറയാൻ പറ്റില്ല അനിൽ Bro. കാരണം നമുക്കൊരു റിട്ടയർഡ് ഡി ജി പി ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പൈസ കൊടുത്ത് ഡി ജി പി പദം വാങ്ങിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. റിട്ടയർഡ് ഡി ജി പി പറഞ്ഞത് ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂർ നമ്മൾ വിശന്നിരിക്കുമ്പോ നമുക്കെന്താണ് നമ്മുടെ കുടലിനോട് ചേർന്ന് കിടക്കുന്ന പെരിറ്റോണിയം, പെരിറ്റോണിയം പൊട്ടി നമുക്കെന്തോ വലിയ രൂപത്തിൽ രോഗപ്രതിരോധ ശേഷി കിട്ടുന്നു എന്നൊക്കെയായിരുന്നു കക്ഷി പറഞ്ഞത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് തന്നെ. അങ്ങനെയാണെങ്കിൽ സൊമാലിയക്കാരൊക്കെ നോമ്പ് പിടിക്കേണ്ട കാര്യമുണ്ടോ? അവർ മരിക്കുമായിരുന്നോ പട്ടിണി കിടന്ന്? അവർക്ക് കാലാകാലവും നോമ്പല്ലേ. ഇനി പട്ടിണിയുടെ വേദന അറിയുന്നതിന് വേണ്ടിയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളില് എഴുപതുകളിൽ ജീവിച്ച എല്ലാവർക്കും വിശപ്പിന്റെ വേദന അറിയാം. അവർക്ക് എന്തെങ്കിലും എക്സെപ്ഷൻ ഉണ്ടോ ഇതിനകത്ത്? അവർ നോമ്പ് പിടിക്കണ്ട, പട്ടിണിയുടെ വില അറിയാമല്ലോ. ഏ
ഒരു ദേശീയ പാർട്ടിയുടെ വക്താവായിരുന്നു കൊണ്ട് ഇതുപോലെയുള്ള വിവരക്കേടുകൾ തള്ളിവിടാൻ സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്ക് എങ്ങനെയാണ് സാധിക്കുക? ഏഹ് സൂര്യൻ അസ്തമിക്കുന്നത് ചെളിക്കുണ്ടിലാണ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകമാണ് ഇസ്ലാം മതത്തിന്റെ ആധികാരിക ഗ്രന്ഥമായ ഖുർആൻ. സൂറ പതിനെട്ടിന്റെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള ആയത്തുകളിൽ അത് പറയുന്നുണ്ട്. അത് വിശ്വസിക്കാൻ വിധിക്കപ്പെട്ടവരാണ് മുസ്ലിങ്ങൾ. അങ്ങനെയുള്ള ആ മതം ശാസ്ത്രീയമാണത്രേ. ഏഹ് അതുപോലെ സൂറ മുപ്പത്തൊന്നിന്റെ പത്തിലും പതിനാറിന്റെ പതിനഞ്ചിലും ഇരുപത്തൊന്നിന്റെ മുപ്പത്തൊന്നിലും ഒക്കെ ഭൂമി നിശ്ചലമായി നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഭൂമി കുലുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി അള്ളാഹു ആണി അടിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നും ആ ആണികളാണ് പർവ്വതങ്ങളെന്നും ഖുർആനിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ നക്ഷത്രങ്ങളെ കുറിച്ച് പറയുന്നത് നക്ഷത്രങ്ങൾ പിശാചുക്കളെ എറിഞ്ഞോടിക്കാനുള്ളവയാണെന്നാണ് ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത്. സൂറ അറുപത്തേഴിന്റെ അഞ്ച്, മുപ്പത്തേഴിന്റെ ആറ് മുതൽ പത്ത് വരെ, പതിനഞ്ചിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ അവിടെയൊക്കെ ഇത് പറയുന്നുണ്ട്. അതുപോലെ സൂറ മുപ്പത്തിയാറിന്റെ മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗത്ത് പറയുന്നത് ഈ ചന്ദ്രൻ ഈത്തപ്പഴക്കൊലയുടെ വളഞ്ഞ തണ്ട് പോലെ ആയിത്തീരുന്നു എന്നാണ്. ചന്ദ്രനെ ഈത്തപ്പഴക്കൊലയുടെ വളഞ്ഞ തണ്ട് പോലെ ആയിത്തീരുന്നു.
വാസ്തവത്തിൽ നമുക്കറിയാം ചന്ദ്രന് മാറ്റമൊന്നുമില്ല. ചന്ദ്രൻ എന്ന് പറയുന്നത് ഉപഗ്രഹമാണ്, അതിന്റെ രൂപത്തിലൊരു മാറ്റവും വരുന്നില്ല. പക്ഷേ ഭൂമിയിൽ നിന്ന് നമ്മൾ കാണുന്ന സമയത്ത് നമ്മുടെ ദൃഷ്ടിക്ക് ഗോചരമാകുന്ന ഭാഗത്തിന് അത് അതിന്റെ വ്യത്യാസമാണത്. ഭൂമിയുടെ നിഴൽ തന്നെ ഇതിൽ പതിക്കുന്നു, ചന്ദ്രനിൽ പതിക്കുന്നതുകൊണ്ട് അത് ചില ഭാഗം കുറച്ച് ഇരുണ്ട് പോയി കാണുന്നു. മറുവശത്ത് ഈ നിഴൽ പതിക്കാത്ത ഭാഗത്ത് സൂര്യന്റെ വെളിച്ചം അതിൽ തട്ടുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഈ ചന്ദ്രകല അങ്ങനെയൊക്കെ കാണും. ഇനി ഭൂമിയുടെ നിഴൽ ഒട്ടും പതിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണചന്ദ്രൻ എന്ന് പറയുന്നു. കംപ്ലീറ്റ് ആയിട്ട് ഭൂമിയുടെ നിഴൽ പതിച്ചാൽ അന്നത്തെ ദിവസം അമാവാസി എന്ന് നമ്മൾ പറയുന്നു. അങ്ങനെയാണ്. അല്ലാതെ ചന്ദ്രന് ഒരു രൂപമാറ്റവും വരുന്നില്ല. പക്ഷെ ഖുർആനകത്ത് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് ഈത്തപ്പഴക്കുലയുടെ വളഞ്ഞ തണ്ട് പോലെ ആയിത്തീരുന്നു. ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകം, ഇത് വിശ്വസിച്ച് നടക്കുന്ന ജനത, ആ പുസ്തകത്തിന് ആധാരമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന മതം, ആ മതം ശാസ്ത്രീയമാണ്, സയൻസ്, സയന്റിഫിക് റിലീജിയൻ ആണ്. ഏഹ് സാമ്പിളിന് വേണ്ടി ഞാൻ ചിലതൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലത്തെ ഇഷ്ടം പോലെ ശാസ്ത്രവിരുദ്ധമായ സയൻസിനെതിരായിട്ടുള്ള സംഗതികളാണ് ഖുർആനിലുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു പുസ്തകത്തിന്റെ
ഖുർആനകത്ത് മൊത്തം. അതിന് ആറാം നൂറ്റാണ്ടിലെ ഗോത്ര പുസ്തകത്തിൽ എവിടുന്നാ സയൻസ്? യൂട്യൂബിനെ കുറിച്ചും ഗൂഗിളിനെ കുറിച്ചും വാട്സാപ്പിനെ കുറിച്ചും ഇൻസ്റ്റഗ്രാമിനെ കുറിച്ചും ട്വിറ്ററിനെ കുറിച്ചും ഒക്കെ ഖുർആനിലുണ്ടോ? അതൊക്കെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ഈ മതം പൊളിഞ്ഞ് പണ്ടാരോടങ്ങിയനെ. പോട്ടെ, ആണും പെണ്ണുമല്ലാതെ ഒരു മൂന്നാം ലിംഗക്കാരുണ്ട് എന്ന് പോലും ഇവരെയും കൂടി സൃഷ്ടിച്ചു എന്ന് അവകാശപ്പെടുന്ന പടച്ച റബ്ബിനറിയാൻ കഴിഞ്ഞില്ല, പറയാൻ കഴിഞ്ഞില്ല. അവരെ സംബന്ധിക്കുന്ന മതവിധി പോലും പറയാൻ പടച്ചോന് കഴിഞ്ഞിട്ടില്ല. അവർക്ക് നമസ്കരിക്കുന്നതിന് ഇമാമ് നിൽക്കാൻ പറ്റുമോ? ഇനി ആണോഹരിയും പെണ്ണോഹരിയും പറഞ്ഞ പടച്ച റബ്ബ് ആണും പെണ്ണും അല്ലാത്ത ഒരു മൂന്നാം ലിംഗക്കാരുടെ ഓഹരിയെ കുറിച്ച് പറഞ്ഞോ? ഇല്ല. ആണ് ആണ് ബാങ്ക് വിളിക്കണം, പെണ്ണ് പുറകിൽ നിന്ന് നമസ്കരിക്കണം എന്നൊക്കെ പറഞ്ഞു. ശരിയെന്നാ, ഈ ആണും പെണ്ണും അല്ലാത്തവരുടെ മതവിധി എന്താണ്? ഏതെങ്കിലും വിഷയത്തിൽ പറഞ്ഞു? അതാ പറഞ്ഞത്, ആറാം നൂറ്റാണ്ടിലെ ആ കാലഘട്ടത്തിലുള്ള ഗോത്രീയമായിട്ടുള്ള ചില അറിവുകളല്ലാതെ മറ്റൊന്നും ഈ ഗ്രന്ഥത്തിൽ ഇല്ലേ ഇല്ല. ഈ കാലഘട്ടത്തിൽ മനുഷ്യനായി ജീവിക്കാൻ ഉതകുന്ന ഒന്നും ഈ കിതാബിലില്ലേ ഇല്ല. നമുക്കത് കാണാൻ സാധിക്കില്ല. മനുഷ്യനായി ജീവിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? മറിച്ച് മതം നോക്കി അടുത്ത് താമസിക്കുന്നവനെ കൊല്ലാൻ ഖുർആനിൽ വചനമുണ്ട്, അവനെ വെറുക്കാൻ ഖുർആനിൽ വചനമുണ്ട്, അവനെ അടിച്ചോടിക്കാൻ, അവനോട് യുദ്ധം ചെയ്യാൻ ഖുർആനിൽ വചനമുണ്ട്. പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം ഐക്യപ്പെടാൻ, സഹകരിച്ച് ജീവിക്കാൻ ഖുർആനിൽ വചനങ്ങളില്ലേ ഇല്ല. തമ്മി തല്ലുണ്ടാക്കാൻ ഖുർആനിൽ വചനമുണ്ട്. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം അടിമുടി തീവ്രവാദമാണ്. ഈ മതം അടിമുടി ഭീകരതയാണ് പഠിപ്പിക്കുന്നത്. മനുഷ്യനെ സ്നേഹിച്ച് സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വചനം പോലും ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ നിങ്ങൾ മുങ്ങിത്തപ്പിയാൽ നിങ്ങൾക്ക് കിട്ടില്ല.
ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പറയുന്ന വചനമുണ്ട്. ഇന്നമന്നാസു ഇഖ്വ എന്നൊരു വചനമില്ല. മനുഷ്യൻ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പറയുന്ന ഒരു വചനം ഖുർആനിനകത്തുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്രയധികം പൊട്ടിത്തെറികളും ബലാത്കാരങ്ങളും യുദ്ധങ്ങളും കൊലപാതകങ്ങളും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അതായത്